أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكذلك يجتبيك ربك ويعلمك من تأويل الأحاديث ويتم نعمته عليك وعلى آل يعقوب وعلى آل يعقوب كما أتمها على أبويك على أبويك من قبل إبراهيم وإسحاق إن ربك عليم حكيم. لقد كان في يوسف وإخوته آيات للسائلين. إذ قالوا ليوسف وأخوه أحب إلى أبينا إلى أبينا منا ونحن عصبة إن أبانا لفي ضلال مبين. صدق الله العظيم.
ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം കണ്ട കിനാവ്, വാനലോകത്ത് നിന്ന് പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്നെ വണങ്ങുന്നതായി, തനിക്ക് സുജൂദ് ചെയ്യുന്നതായി കിനാവ് കണ്ടു. ആ സമയത്ത് പിതാവാകുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാം പ്രിയപ്പെട്ട മകനോട് പറഞ്ഞു, മോനെ, ഈ കിനാവ് കണ്ടത് നിന്റെ സഹോദരങ്ങളോട് നീ പറയരുത്. കാരണം പറഞ്ഞാൽ അവർ നിന്നെ ചതിക്കും. അത് പറയാൻ കാരണം ഈ കിനാവിന്റെ പൊരുൾ ഇതൊരു സത്യ കിനാവാണ്, അള്ളാഹുവിൽ നിന്നുള്ളൊരു അറിയിപ്പാണ്.
പൈശാചികമായ പേക്കിനാവുകൾ അത് കണ്ടാൽ പരിഹാരം എന്തെന്ന് ഇന്നലെ പറഞ്ഞു. അള്ളാഹുവിൽ നിന്ന് അറിയിപ്പായി വരുന്ന ചില കിനാവുകളുണ്ട്. അതിനാണ് മുബശ്ശിറാത്ത് എന്ന് ഇന്നലെ നാം സൂചിപ്പിച്ചത്. ചരിത്രത്തിൽ കാണാം, അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലൊരു കിനാവ് കണ്ടു. അദ്ദേഹം നാല് ഖലീഫമാരുടെ കാലശേഷം ഇസ്ലാമിക ഭരണം കൈയാളിയ വ്യക്തിയാണ് അബ്ദുൽ മലിക് ബിൻ മർവാൻ. അവര് കിനാവ് കണ്ടത് മദീനത്തെ പള്ളിയുടെ മിഹ്റാബിൽ മൂത്രിക്കുന്നതായിട്ടാണ്. മദീനത്തെ പള്ളിയുടെ മിഹ്റാബിൽ അവർ മൂത്രിക്കുന്നത് കിനാവ് കാണുകയാണ്. അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സ്വപ്ന വ്യാഖ്യാനം അറിയുന്ന വലിയ പണ്ഡിതനാകുന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിനോട്, അവരുടെ കിതാബുകളൊക്കെയുണ്ട്, സ്വപ്ന വ്യാഖ്യാനത്തിൽ വലിയ പാണ്ഡിത്യമുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവരോട് കിനാവിന്റെ പൊരുൾ ചോദിച്ചു, വ്യാഖ്യാനം ചോദിച്ചു. അപ്പോൾ അവര് പറഞ്ഞത്, നിങ്ങൾക്ക് നാല് മക്കളുണ്ടാവും, നാല് ആൺമക്കളുണ്ടാവും. ആ നാല് ആൺമക്കൾ മദീന പള്ളിയിലെ ഇമാമായിട്ട് പിൽക്കാലത്ത് മദീനയുടെ ഖിലാഫത്ത് വഹിക്കുന്ന ചുമക്കുന്ന ആളുകളായി വലിയ സ്ഥാനത്തുള്ളവരായി മാറുമെന്നതാണ് ആ കിനാവിന്റെ താല്പര്യമെന്ന് പറഞ്ഞു. ആ പറയപ്പെട്ടതുപോലെ തന്നെ ഈ അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്നവരുടെ നാല് മക്കൾ ഖലീഫമാരായി മസ്ജിദുൻ നബവിയിൽ ഇമാമത്ത് നിന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ കിനാവുകൾ അള്ളാഹുവിൽ നിന്നുള്ള ചില അറിയിപ്പുകളായി, ചില ഒന്നുകിൽ സന്തോഷ വാർത്തകളാകാം, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന മുന്നറിയിപ്പുകളാകാം ആയിട്ടുള്ള കിനാവാണ് ഈ യൂസുഫ് നബി എന്ന് തന്റെ മകൻ കണ്ടതെന്ന് വാപ്പക്ക് ബോധ്യമായപ്പോൾ വാപ്പ പറഞ്ഞു, ഇത് സഹോദരങ്ങളോട് പറയാൻ പാടില്ല. കാരണം ആ കിനാവിന്റെ പൊരുൾ വ്യാഖ്യാനം ഇപ്രകാരമാണ്: പതിനൊന്ന് നക്ഷത്രങ്ങൾ തനിക്ക് വണങ്ങുന്നു എന്ന് എന്നതിന്റെ താല്പര്യം തന്റെ പതിനൊന്ന് സഹോദരങ്ങൾ തനിക്ക് കീഴ്പ്പെട്ട് താൻ അവരൊക്കെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ഉന്നതമായ സ്ഥാനത്തെത്തും എന്നതാണ് അതിന്റെ പൊരുൾ. സൂര്യനും ചന്ദ്രനും എന്ന് പറഞ്ഞാൽ വാപ്പയും ഉമ്മയുമാണ്. അഥവാ വാപ്പയും ഉമ്മയും പതിനൊന്ന് സഹോദരങ്ങളും തന്നെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന രൂപത്തിൽ താൻ അവരെക്കാളൊക്കെ ഉന്നതമായൊരു സ്ഥാനത്തെത്തും എന്നതിന്റെ വിവക്ഷയാണ്, താല്പര്യമാണ്, അറിയിപ്പാണ് ഈ കിനാവിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുത്തതെന്ന് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് മനസ്സിലായത് കൊണ്ടാണ് യാക്കൂബ് നബി പറഞ്ഞത്, മോനെ, ഈ കിനാവ് കണ്ടതിനെ പറ്റി സഹോദരങ്ങളോട് പറയാൻ പാടില്ല. മാത്രമല്ല പിന്നെ പിതാവ് പറഞ്ഞു, വക്കദാലിക, ഓ പൊന്നുമോനെ, നീ ഈ കിനാവ് ഈ കിനാവ് കാണാൻ വേണ്ടി അള്ളാഹു നിന്നെ തെരഞ്ഞെടുത്തു.
പോലെ യജ്തബീക റബ്ബുക, നിന്നെ നിന്റെ റബ്ബ് തെരഞ്ഞെടുക്കും, ഇഷ്ടപ്പെട്ട ആളായി നിന്റെ റബ്ബ് തെരഞ്ഞെടുക്കും. വയുഅല്ലിമുക മിൻ തഅ്വീലിൽ അഹാദീസി, സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുന്ന വിജ്ഞാന ശാഖ നിനക്ക് റബ്ബ് പഠിപ്പിച്ചു തരും. വയുതിമ്മു നിഅമതഹു അലൈക, നുബുവത്ത് നൽകിക്കൊണ്ട് അല്ലാഹു നിന്റെ മേൽ അനുഗ്രഹം ചൊരിയും. വഅലാ ആലി യഅഖൂബ, യഅഖൂബ് നബിയുടെ സന്താനങ്ങൾ അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങളാകുന്ന മറ്റുള്ളവർ, അവർക്കും റബ്ബ് അനുഗ്രഹം ചെയ്യും. കമാ അതമ്മഹ അലാ അബവൈക മിൻ ഖബൽ, മുമ്പുള്ള നിന്റെ പ്രവാ നിന്റെ പിതാക്കന്മാരുടെ മേൽ, നിന്റെ രണ്ട് ഉപ്പാപ്പമാർ അഥവാ യാക്കൂബ് നബിയുടെ വാപ്പാരാ, യാക്കൂബ് നബിയുടെ വാപ്പാരാ ഇസ്ഹാഖ് നബി, ഇസ്ഹാഖ് നബിയുടെ വാപ്പയോ ഇബ്രാഹിം നബി. അങ്ങനെയുള്ള രണ്ട് വാപ്പമാർ, ഉപ്പാപ്പമാർ. ആ രണ്ട് ഉപ്പാപ്പമാർക്ക് അനുഗ്രഹം ചെയ്തതുപോലെ നിനക്കും നിന്റെ സഹോദരങ്ങൾക്കും റബ്ബ് അനുഗ്രഹം ചെയ്യും. ഇന്ന റബ്ബക അലീമുൻ ഹകീം, നിന്റെ റബ്ബ് വലിയ അറിവുള്ളവനും തന്ത്രജ്ഞാനിയുമാണ്. ആ റബ്ബ് അവന്റെ അറിവ്, അവന്റെ തന്ത്രം, അവന്റെ കഴിവ് അതനുസരിച്ചുകൊണ്ട് ഈ നിലക്കുള്ള ഗുണങ്ങളൊക്കെ മോനെ നിനക്ക് ചെയ്തു തരും. അത് പിൽക്കാലത്തൂടെ പുലരും, നടക്കും, നിനക്ക് നുബുവത്ത് കിട്ടും, വലിയ സ്ഥാനം കിട്ടും. അതുകൊണ്ട് അതിൻ്റെയൊക്കെ താല്പര്യമാണ് നീ കണ്ട ഈ കിനാവ്. സഹോദരങ്ങളോട് പറയാൻ പാടില്ല. അങ്ങനെ നാളുകൾ കഴിഞ്ഞു, നാളുകൾ കഴിഞ്ഞു. ഖുർആൻ പറയുകയാണ്, ലഖദ് കാന ഫീ യൂസുഫ വ ഇഖ്വതിഹി ആയാത്തുൻ ലിസ്സായിലീൻ. ലഖദ് കാന ഫീ യൂസുഫ, യൂസുഫ് നബിയുടെ ചരിത്രത്തിലുണ്ട്, വ ഇഖ്വതിഹി, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങളുടെ ചരിത്രത്തിലുമുണ്ട്, ആയാത്തുൻ ലിസ്സായിലീൻ, ചോദിച്ച് പഠിക്കുന്നവർക്ക് മനസ്സിലാക്കണം, പാഠം ഉൾക്കൊള്ളണം എന്ന് കരുതിയിട്ട് ചോദിച്ച് പഠിക്കുന്നവർക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഈ ചരിത്രത്തിലുണ്ട്. ഇത് ഖാലു, അവര് പരസ്പരം പറഞ്ഞ നേരം, നബിയെ തങ്ങൾ ഓർക്കണം, അവര് പരസ്പരം പറഞ്ഞു, ലയൂസുഫു, തീർച്ചയായും യൂസുഫ്, വഅഖൂഹു, യൂസുഫിന്റെ കൂടെ പിറപ്പാകുന്ന ബിന്യാമീനും, അഹബ്ബു ഇലാ അബീനാ മിന്നാ, നമ്മുടെ വാപ്പക്ക് നമ്മളെക്കാൾ ഇഷ്ടം അവരോടാണ്. ഇബ്ലീസ് പണിയൊടുങ്ങ, ശൈത്താൻ പണിയൊടുങ്ങ. നമ്മൾ പറഞ്ഞു നേരത്തെ പന്ത്രണ്ട് സഹോദരങ്ങളാണ്, പന്ത്രണ്ട് മക്കളാണ്. അതിൽ ഏറ്റവും ഇളയ സഹോദരൻ യൂസുഫ് നബിയും ബിന്യാമീൻ എന്ന് പറയുന്ന സഹോദരൻ. അവർ രണ്ടുപേരും റാഹേൽ എന്ന് പറയുന്ന ഉമ്മക്കുണ്ടായതാണ്. ബാക്കി പത്ത് പേരും അവരുടെ മുതിർന്നവരാണ്, വേറെ മാതാക്കളിൽ വേറെ ഉമ്മമാരിൽ ഉണ്ടായവരാണ്. നാല് ഭാര്യമാരാണല്ലോ, ഞാൻ അത് തുടക്കത്തിൽ പറഞ്ഞു വെച്ചു. അപ്പൊ ഈ സഹോദരങ്ങൾ കൂടിച്ചേർന്ന് പറയാ, നമ്മുടെ വാപ്പക്ക് നമ്മളെക്കാളും ഇഷ്ടം യൂസുഫിനോടും സഹോദരനാകുന്ന ബിന്യാമീനോടുമാണ്. വനഹ്നു ഉസ്ബത്തുൻ, എന്തിനും പോകുന്ന ഒരു വലിയ സംഘമാണ് നമ്മള്. നമ്മൾ ഈ പത്ത് പേര് വാപ്പക്ക് എന്തിനും പറ്റിയ പത്ത് പേരാണ്, ഒരു സംഘമുണ്ട്. പക്ഷെ നമ്മളെക്കാൾ വാപ്പക്ക് താല്പര്യവും സ്നേഹവും ഇഷ്ടവും ഈ രണ്ട് പേരോടാണ്. ഇന്ന അബാനാ ലഫീ ളലാലിൻ മുബീൻ, നമ്മുടെ വാപ്പ വ്യക്തമായ ആ സ്നേഹത്തിലാണ്. ഈ രണ്ട് മക്കളോടുള്ള പ്രത്യേകമായൊരു സ്നേഹം. അത് ചിലപ്പോ ഉണ്ടാവും ചില മാതാപിതാക്കൾക്ക് മക്കളിൽ ഒരു കുട്ടിയോട് ഏഹ് പല പഴഞ്ചൊല്ലുണ്ട്. ആ മൂത്ത കുട്ടി ഓമനക്കുട്ടി അല്ലെ, ആദ്യ കുട്ടി ഓമനക്കുട്ടി, അങ്ങനെ തുടങ്ങിയിട്ട് പലതും പല പഴഞ്ചൊല്ലും പറയുന്നു. ചിലർക്ക് ഇളയ കുട്ടിയോടായിരിക്കും പ്രത്യേക ഒരു അടുപ്പം, ചിലർക്ക് പെൺമക്കളോട് സ്നേഹമുണ്ടാവും. അതൊക്കെ ഉണ്ടാകാൻ മനസ്സിൽ, പുറത്ത് കാണിക്കരുത്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കാൻ പാടില്ല. സ്നേഹത്തിലാണെങ്കിലും ഒരു മിഠായി കൊടുക്കുന്നിടത്ത് പോലും മക്കൾക്കിടയിൽ മാതാപിതാക്കൾ വേർതിരിവ് കാണിക്കാൻ പാടില്ല. അത് മക്കൾക്കിടയിൽ ശത്രുതയുണ്ടാകാൻ ഇത് ഒരു ഒരു പാടാണ്. മാതാക്കൾക്ക് അല്ലെങ്കിൽ പിതാക്കൾക്കുള്ള ഒരു പാടാണ്. മക്കൾക്കിടയിൽ വേർതിരിവ് വന്നു പോയാൽ മക്കൾക്കിടയിൽ പരസ്പരം സ്പർദ്ധയും ശത്രുതയും അസൂയയും ഒക്കെ വന്ന് നമ്മുടെ കാലശേഷം അവരെ കടിച്ചു കീറുന്നവനായി മാറാൻ സാധ്യതയുണ്ട്. സ്നേഹം മനസ്സിലുണ്ടാകും. ചിലപ്പോ നമ്മുടെ മക്കളിൽ നമ്മെ കൂടുതൽ അനുസരിക്കുന്ന, നമ്മളോട് വലിയ ബഹുമാനവും ആദരവുമുള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയോട് വാപ്പക്കും ഉമ്മക്കും പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാകും. അല്ലെങ്കിൽ കൂടുതൽ അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന വിഷയത്തിൽ, ഇബാദത്തിന്റെ വിഷയത്തിൽ നമുക്കുള്ള മക്കളിൽ നിന്ന് ഒരു കുട്ടിയാണ് മറ്റുള്ള മക്കളെക്കാളും മുമ്പിലെങ്കിൽ ആ കുട്ടിയോട് താല്പര്യം ഉണ്ടാകും. പഠനത്തിൽ മുന്നിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ ഈ മനസ്സിൽ താല്പര്യമുണ്ട്. പക്ഷേ അത് മനസ്സിൽ വെക്കണം. പുറത്ത് നമ്മുടെ മക്കളൊക്കെ സമാണ് സമാണ്. മക്കൾക്കിടയിൽ വേർതിരിവ് എത്രത്തോളം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കുന്ന കാലയളവ് രണ്ടു വർഷമാണ് ഇസ്ലാം മുലപ്പാല് കൊടുക്കാൻ കാലയളവ് കാലയളവ് പറഞ്ഞിട്ടുള്ളത്. ആ കാലയളവിൽ പോലും വേർതിരിവ് പാടില്ലെന്നാണ്. ആ ഒരു പ്രായത്തിൽ കുട്ടികൾക്കൊന്നും അറിയൂല. എന്നാലും മുല കൊടുക്കുന്ന കാലയളവിൽ ഒരു കുട്ടിക്ക് രണ്ടു കൊല്ലം കൊടുത്തു, ഒരു കുട്ടിക്ക് ഒന്നേ മുക്കാൽ വയസ്സിൽ നിർത്തി, അങ്ങനെ വേർതിരിവ് പാടില്ല. കൊടുക്കുന്നത് കൃത്യമായ രണ്ട് കുട്ടികൾക്കും സമമായി കൊടുക്കണം.
ഒരു സമ്മാനം വാങ്ങിയാൽ ഒരു കുട്ടിക്കല്ല, രണ്ട് കുട്ടികൾക്കും കൂടി സമ്മാനം, രണ്ട് കുട്ടിയുണ്ടെങ്കിൽ രണ്ട് കുട്ടിക്കും കൊടുക്കണം. മുതിർന്നവനാണെങ്കിൽ മുതിർന്നവന് അതനുസരിച്ചിട്ടുള്ളതും ഇളയവന് അതനുസരിച്ചിട്ടുള്ള, അങ്ങനെ കുട്ടികൾക്കിടയിൽ നിങ്ങൾ നീതി കാണിക്കണം, നീതി പുലർത്തണം, വേർതിരിവ് കാണിക്കാൻ പാടില്ലെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഈ ചരിത്രം നമുക്ക് തരുന്നൊരു പാഠമതാണ്. ഈ മക്കൾ പറയുന്നു, നമ്മുടെ വാപ്പക്ക് നമ്മളെക്കാൾ നമ്മളെക്കാൾ അതൊരു തെറ്റിദ്ധാരണയാണ്, നമ്മളെക്കാളും സ്നേഹം നമ്മുടെ സഹോദരനാകുന്ന യൂസുഫിനോടാണ്. നമ്മളാണെങ്കിൽ നമ്മുടെ വാപ്പക്ക് എന്തും ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു സംഘമുണ്ട്, എന്തിനും കെൽപ്പുള്ള കഴിവുള്ള നല്ല ബലമുള്ള ഒരു സംഘം നമ്മളായിരിക്കെ നമ്മുടെ വാപ്പ ആ യൂസുഫിനോട് വലിയ ഇഷ്ടത്തിലാണ്. അതുകൊണ്ട് ഉഖ്തുലു യൂസുഫ്, യൂസുഫിനെ നിങ്ങൾ കൊല്ലണം. തീരുമാനിക്കുക, ചർച്ചയാണ്. ഈ പത്ത് സഹോദരങ്ങളും കൂടി തീരുമാനിക്കുകയാണെന്ന് യൂസുഫ് നബിയെ യൂസുഫ് നബിയെ കൊല്ലണം. അവിത്രഹൂഹു അല്ലാ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂമിയിൽ കൊണ്ടുപോയി വലിച്ചെറിയണം, ഏതെങ്കിലും ഒറ്റപ്പെട്ട വിജനമായ സ്ഥലത്ത് അവനെ വലിച്ചെറിയണം, ഉപേക്ഷിക്കണം. എങ്കിൽ യഖിലു ലക്കും വജ്ഹു അബീക്കും, യഖിലു ലക്കും വജ്ഹു അബീക്കും, നിങ്ങളുടെ വാപ്പന്റെ മുഖം പൂർണ്ണമായി നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. പിന്നെ വാപ്പ നിങ്ങളെ ശ്രദ്ധിക്കുകയുള്ളൂ, മറ്റൊരു പ്രത്യേക ഒരു മോനോട് പ്രത്യേക സ്നേഹമായി നിങ്ങൾക്ക് വാപ്പയെ കിട്ടാതിരിക്കില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വാപ്പയെ പൂർണ്ണമായി കിട്ടുമെന്ന് അവർ കൂടിയാലോചന നടത്തുകയാണ്. വതകൂനൂ മിൻ ബഅദിഹി ഖൗമൻ സ്വാലിഹീൻ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നന്നാകാം, അത് പറയാ, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നന്നാകാം. ഏഹ് നമ്മുടെ സഹോദരനെ കൊന്ന് അല്ലെങ്കിൽ സഹോദരനെ ഏതെങ്കിലും ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് വാപ്പയിൽ നിന്ന് സഹോദരനെ അടർത്തിയെടുക്കണം. എങ്കിൽ പിന്നെ വാപ്പന്റെ സ്നേഹം മുഴുവൻ നമുക്കാണ്. പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? വതകൂനു, നിങ്ങൾക്കാകാം, മിൻ ബഅദിഹി ഖൗമൻ സ്വാലിഹീൻ. ആ സംഭവത്തിന് ശേഷം, യൂസുഫ് നബിയെ കൊന്നതിന് ശേഷം അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ സ്വാലിഹീങ്ങളായ ഖൗമായി തൗബ ചെയ്ത് നല്ലവരായി ജീവിക്കാം എന്ന് അവർ ഒരു കൂടിയാലോചന നടത്തുകയാണ്. ആ സമയത്ത് ഖാല ഖായിലും മിൻഹും, അവരിൽ നിന്ന് ഒരാൾ പറഞ്ഞു, യഹൂദ എന്ന പേരുള്ള സഹോദരനാണെന്ന് ചരിത്രത്തിൽ കാണാം. ഒരാൾ പറഞ്ഞു, ലാ തഖ്തുലു യൂസുഫ, യൂസുഫിനെ നിങ്ങൾ കൊല്ലരുത്, നമുക്ക് ആവശ്യത്തേ ഉള്ളൂ, എന്തേ ഉള്ളൂ, വാപ്പന്റെ സ്നേഹം നമുക്ക് കിട്ടണം, അതിന് യൂസുഫ് നമുക്കിടയിൽ നിന്ന് പോകണം, യൂസുഫിനെ അത് കൊല്ലേണ്ട ആവശ്യമില്ല. തഖ്തുലു യൂസുഫ, യൂസുഫിനെ നിങ്ങൾ കൊല്ലരുത്. വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബി, വല്ല പൊട്ടക്കിണറ്റിലേക്കോ മറ്റോ അദ്ദേഹത്തെ നിങ്ങൾ വലിച്ചെറിഞ്ഞാൽ മതി. യൽതഖിതുഹു ബഅദു സയ്യാറത്തി, അങ്ങനെയാണെങ്കിൽ യാത്രക്കാർ, ചില യാത്രക്കാർ ആ യൂസുഫിനെ പെറുക്കിയെടുത്തുകൊള്ളും. ഇൻകുന്തും ഫാഇലീൻ, നിങ്ങൾക്കിത് ചെയ്യലല്ലാതെ നിർവാഹമില്ലെങ്കിൽ വാപ്പന്റെ സ്നേഹം കിട്ടാൻ യൂസുഫിനെ ഒന്ന് അകറ്റണം, യൂസുഫിനെ നമുക്കിടയിൽ നിന്ന് മാറ്റണം എന്നതേ നിങ്ങൾക്ക് പരിഹാരമുള്ളൂ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് യൂസുഫിനെ ഏതെങ്കിലും കിണറ്റിലേക്ക് വലിച്ചെറിയലാണ്. ഒരിക്കലും യൂസുഫിനെ കൊല്ലേണ്ടതില്ലെന്ന് ആ കൂട്ടത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിയുടെ ചെറിയ അലിവും കൃപയും സ്നേഹവുമുള്ള യഹൂദ എന്ന സഹോദരൻ പറയുകയാണ്. യഹൂദ എന്ന് ഖുർആനിൽ പറഞ്ഞില്ല, മുഫസ്സിറുകൾ അവിടെ വിശദീകരിക്കുന്നതാണ്. മറ്റ് ഗ്രന്ഥങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു. യഹൂദ എന്ന് പറയുന്ന സഹോദരനാണ് ആ അല്പം കനിവോടെ കൃപയോടെ അലിവോടെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ച സഹോദരങ്ങൾ കൊല്ലേണ്ടതില്ല, അങ്ങനെ വാപ്പയിൽ നിന്ന് വേർപിരിക്കാനാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെയല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് വേറൊരു രക്ഷാവഴി ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ യൂസുഫിനെ ഒരു കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞാൽ മതി. വഴിയാത്രക്കാരായി കടന്നു പോകുന്ന ആരെങ്കിലും യൂസുഫിനെ പിറക്കിയെടുത്ത് കൊണ്ടുപോയിക്കൊള്ളും, അവൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളും, നമുക്കിടയിൽ നിന്ന് അവന്റെ ശല്യം ഒഴിഞ്ഞു കിട്ടും, വാപ്പന്റെ സ്നേഹം പിന്നെ നമുക്ക് പൂർണ്ണമായും കിട്ടും എന്ന് ഒരു പരിഹാരം നിർദ്ദേശിക്കുമ്പോൾ ആ പത്ത് സഹോദരങ്ങളും ചേർന്ന്, ബിന്യാമീൻ എന്ന് പറയുന്ന സഹോദരൻ ആ കൂട്ടത്തിലില്ല, പത്ത് സഹോദരങ്ങളും ചേർന്ന് ആ ഒരു തീരുമാനത്തിലെത്തുകയാണ്. ഇനി എന്ത് വേണം? യൂസുഫിനെ വാപ്പയിൽ നിന്നൊന്ന് വിട്ടുകിട്ടണം. എല്ലാവരും മുതിർന്നവരാണ്, യൂസുഫും ബിന്യാമീനും ചെറുത്. അപ്പൊ ചെറിയ കുട്ടിയെ മുതിർന്നവർ കളിക്കാൻ പോകുമ്പോ, മുതിർന്നവർ പുറത്തേക്ക് പോകുമ്പോ ചെറിയ കുട്ടികളെ മാതാപിതാക്കൾ ചിലപ്പോൾ മുതിർന്നവരോട് പറഞ്ഞുവിടില്ല. കാരണം മുതിർന്നവര് കളിച്ചും ചിരിച്ചൊക്കെ നടക്കുമ്പോ ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന് കരുതിയിട്ട് ചെറിയ മക്കളെ മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് പുറത്തുവിടൽ കുറവാണ്. അപ്പൊ യൂസുഫ് ഇങ്ങനെ വീട്ടിൽ, ഇനി യൂസുഫിനെ പുറത്തു കൊണ്ടുവരണം, അതിനെന്ത് വഴി എന്നതാണ് ആ സഹോദരങ്ങളുടെ അടുത്ത ആലോചന, അടുത്ത ചർച്ച. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ പറയാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു ഇതിൽ നിന്നുള്ള നല്ല പാഠങ്ങൾ, ആയാത്തുൽ ലിസായിലി, ഒരുപാട് പാഠങ്ങൾ ഈ ചരിത്രത്തിലുണ്ടെന്നാണ് അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല ചരിത്രം എന്ന് പറഞ്ഞ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന ഈ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അല്ലാഹു തആല അത് മനസ്സിലാക്കാൻ, ജീവിതത്തിൽ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ലവരായി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മാതാപിതാക്കൾ മക്കൾക്കിടയിലുള്ള സ്നേഹത്തിൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിൽ, ഒരു ഉമ്മ പോലും കൊടുക്കുന്നതിൽ വേർതിരിവ് കാണിക്കാൻ പാടില്ലെന്നുള്ള ഒരു വലിയൊരു പാഠം ഇന്നത്തെ ഭാഗത്ത് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു. അള്ളാഹു അത് ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.